നീറ്റ് റാങ്കിങ്ങിൽ വരാത്തതുകൊണ്ട് കേരളത്തിലെ ചുരുങ്ങിയ മെഡിക്കൽ സീറ്റുകളിൽ അഡ്മിഷൻ കിട്ടാതെയോ മാനേജ്മെൻറ്റ് കോട്ടയിലോ അന്യ സംസ്ഥാനങ്ങളിൽ മെഡിക്കൽ കോളേജിലെ ഭീമമായ സാമ്പത്തിക ചിലവ് കഴിയാതെയോ ഡോക്ടറാവണം എന്നാഗ്രഹിച്ച വിദ്യാർത്ഥികൾക്ക് ഉപകാരപ്പെടും എന്നാഗ്രഹിച്ചുകൊണ്ടാണ് ടി പി സ്റ്റോക്ക് ഈ എപ്പിസോഡ് ഇവിടെ അവതരിപ്പിക്കുന്നത്.
Welcome to T P's Talk, discussing the life matters.
Dear viewers, if you like this channel, please share maximum to your contacts. Please subscribe and press bell to get notifications on every upload. Thank you for your support.
ഞാനിപ്പോൾ നിൽക്കുന്നത് തിബിലിസി സ്റ്റേറ്റ് മെഡിക്കൽ യൂണിവേഴ്സിറ്റി ക്യാമ്പസിലാണ്. ജോർജിയയിലെ പതിനേഴോളം മെഡിക്കൽ കോളേജുകളിൽ ആയിരക്കണക്കിന് ഇന്ത്യൻ വിദ്യാർത്ഥികളാണ് പഠിക്കുന്നത്. അവരുടെ പഠനത്തെക്കുറിച്ചും മറ്റു കാര്യങ്ങളെക്കുറിച്ചും നമുക്കൊന്ന് പരിശോധിക്കാം. We are here with Indian students studying in Tbilisi State University. It's a government university. We have a discussion about the studies and other matters, okay? Uh, so just uh, can you introduce yourself, please?
Yeah, I'm Ismail from Tamil Nadu.
Okay.
I'm Arshita from Karnataka.
I am Maria Delcy from Tamil Nadu.
I'm Nitish from Tamil Nadu.
Okay, you are in which batch you are studying now?
Uh, we are studying in the third year.
Third year.
Third year.
Like this university is uh, one hundred three years old university.
Okay.
U S.
It's the same degree you are getting, M B B S?
Yeah.
No, we, we
Okay.
Like you will get a M D.
are actually doing Euro M D. For, uh, for doing work in U S, you should do U S M D.
Euro M D. Okay. Ah, okay.
Like there is a two difference between India and here.
There is coaching for that.
Like if you uh, graduate in India, they will give you as a M B B S.
Yeah.
If you graduate here, they will give you with the M D.
Okay.
Which is the quality education, India or here? Medicine.
Uh, comparing uh, India is good.
Like India is a quality.
So as you said, uh, what is the fee structure? Can you explain?
Uh,
Like uh, now the students are paying uh, seven thousand dollars, seven thousand five hundred dollars per annum.
Mm-mm.
Uh,
Those who have the consultancy.
yeah, they, those who are coming with the
uh, like for European M D, it is seven thousand dollars per year. For U S M D, it is twelve thousand dollars per year.
ഈ യൂണിവേഴ്സിറ്റിയിൽ മാത്രം ആകെയുള്ള എണ്ണായിരം സീറ്റുകളിൽ നാലായിരത്തിലും അധികം കുട്ടികളും ഇന്ത്യക്കാരാണ്. മറ്റൊരു യൂണിവേഴ്സിറ്റിയായ ഡി ടി എം യുവിലെ മലയാളി കുട്ടികളെയും ഞങ്ങൾ പരിചയപ്പെട്ടു. അവരുടെ വാക്കുകളിലേക്ക്.
ഇത്രയും ഇപ്പം നമ്മളിപ്പോൾ ഇവിടെ പഠിക്കുന്ന ഒരു എമൗണ്ടിൽ നാട്ടിലൊരു നല്ലൊരു കോളേജിൽ പഠിക്കുക എന്നുള്ളൊരു പോസിബിൾ ആയിട്ടുള്ള കാര്യമല്ല. കാരണം നാട്ടിലിപ്പോൾ വന്നിട്ട് എയ്റ്റി ടു വൺ ക്രോർ അങ്ങനെ പോകുന്നൊരു സമ്പ്രദായത്തിൽ ഇപ്പം ഇവിടെ എന്ന് പറയുമ്പോൾ നമുക്ക് ആ ഒരു അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസിന് നമുക്ക് M B B S complete ചെയ്യാൻ പറ്റും.
നാട്ടിലുള്ളതിനേക്കാൾ മൂന്നിലൊന്ന് ചെലവിൽ ആറു വർഷം കൊണ്ട് എം ബി ബി എസ് ബിരുദം നേടി നാട്ടിലെ ഇന്ത്യൻ മെഡിക്കൽ കൗൺസിൽ പരീക്ഷ പാസ്സാവുന്നതോടുകൂടി നാട്ടിലും പുറത്തുമുള്ള ജോലി ചെയ്യാം എന്നതാണ് ഇതിൻ്റെ പ്രത്യേകത. അഞ്ച് വർഷം ക്യാമ്പസ് പഠനം പൂർത്തിയാക്കി ഒരു വർഷം ഇൻറ്റേൺഷിപ്പ് നാട്ടിൽ മെഡിക്കൽ കോളേജുകൾ ചെയ്യാൻ പറ്റും എന്നാണ് ഇവർ പറയുന്നത്. ഈ സമയത്ത് കിട്ടുന്ന പ്രാക്ടിക്കൽ എക്സ്പീരിയൻസ് ഇവിടെ നിന്നും കിട്ടാതെ പോകുന്ന പ്രാക്ടിക്കൽ എക്സ്പീരിയൻസിനെ കോമ്പൻസേറ്റ് ചെയ്യാൻ പറയും എന്ന് സീനിയേഴ്സിനെ അഭിപ്രായപ്പെട്ടുകൊണ്ട് ഇവർ രേഖപ്പെടുത്തുകയാണ്. താമസവും മറ്റു കാര്യങ്ങളും പ്രത്യേകിച്ച് പെൺകുട്ടികൾക്ക് വളരെ സുരക്ഷിതമാണെന്നാണ് ഇവരുടെ അഭിപ്രായം.
ഈ യൂണിവേഴ്സിറ്റികളിലെ അഡ്മിഷന് വേണ്ടി കൊച്ചിയിലും മദ്രാസിലുമായി ഏജൻസിമാരുണ്ട്. കൂടുതൽ വിവരങ്ങൾക്ക് നിങ്ങൾ ജോർജിയയിലെ മെഡിക്കൽ യൂണിവേഴ്സിറ്റി എന്ന് ഗൂഗിൾ സെർച്ച് ചെയ്താൽ നിങ്ങൾക്ക് ലഭ്യമാണ്. ജോർജിയയിലെ നല്ല കാഴ്ചകളുമായി മറ്റൊരു എപ്പിസോഡ് വരുന്നതുവരെ നിങ്ങൾക്കെല്ലാവർക്കും bye bye.
Welcome to T P's Talk, discussing the life matters.